ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നേ നമ്മൾ ഒരു അച്ചാറാണേ. നമ്മുടെ ലോലോലിക്ക ഇല്ലേ, പലയിടത്തും പല പേരായിരിക്കും പറയുന്നത്. ഞങ്ങളിവിടെ ലൂബിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അച്ചാറും ഇട്ട് നമുക്ക് കുറച്ച് ഉപ്പിൽ വിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത് എൻ്റേതായ രീതിക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് കുറച്ച് ലൂബിക്ക അച്ചാറിട്ടാലോ. ഇത് ഞാൻ ഒരു പാത്രം ലൂബിക്ക പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ല ഫ്രഷായിട്ട് പറിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നത് വെള്ളം വാലാനായിട്ടൊരു ഇത് കൂട്ട് പാത്രത്തിനകത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് പകുതി അച്ചാറും ഇടണം, പകുതി നമുക്ക് ഉപ്പിലും ഇടണം. അതിന് ഞാൻ എങ്ങനെയാണ് ഇത് അച്ചാറിടുന്നതെന്ന് കാണിച്ചു തരാവേ. ഞാനൊരു പാത്രത്തിനകത്ത് ഇത് ഇത്രയും വെള്ളം ഒഴിച്ച് ആദ്യമേ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ ലൂബിക്ക ഇട്ട് നമുക്കൊന്ന് കോരിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് അച്ചാറിടാനും നമുക്ക് ഉപ്പിലിടാനുമായിട്ട്. അപ്പം നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്കിത് ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയിട്ട് അച്ചാറിടണം. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വെള്ളം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാന്താരി ഈ പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കാന്താരി കുറവായിരുന്നുകൊണ്ടാണ് നമുക്ക് ഉപ്പിലിട്ട് വെക്കാനുള്ളതിനകത്ത്. അപ്പോൾ നമുക്ക് ഈ ആദ്യമേ നമ്മുടെ ഈ കാന്താരി ഒന്ന് ഇതിനകത്തിട്ടൊന്ന് വാട്ടി ഒന്ന് കോരിയെടുക്കണേ. ഒത്തിരി അങ്ങ് വേകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടും കോരിയെടുത്താൽ മതി. അതുപോലെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നമ്മളുടെ ഈ പച്ചമുളകും ഇതും കൂടെ ഇതിനകത്തേക്ക് ആദ്യമേ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്നിട്ട് ഉപ്പ് വെള്ളത്തിനകത്തിട്ടൊന്ന് നമ്മളൊന്ന് വാട്ടിയിട്ട് നമ്മൾ നമ്മളെ ഉപ്പിലിടുന്ന എന്ത് സാധനമാണെങ്കിലും നെല്ലിക്കയാണേലും മാങ്ങ ആണെങ്കിലും എന്താണേലും ഇടുന്നതിനകത്തേക്ക് ഇങ്ങനെ ഈ പച്ചമുളക് ഒന്ന് കാന്താരി ഒന്ന് വാട്ടിയിട്ടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലിങ്ങനെ എന്താ പറയുന്നത് പൂപ്പൽ കയറുവോ അല്ലെങ്കിൽ അത് ചള്ളായി പോവോ ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ജസ്റ്റ് ഈ വെള്ളം ഒന്ന് തിളച്ചാൽ മതി. ഒത്തിരി അങ്ങനെ തിള തിളയ്ക്കേണ്ട. ഒന്ന് ഈ വെള്ളത്തിനകത്ത് ചൂടുവെള്ളത്തിനകത്തിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാവേ. പച്ചമുളക് ഞാൻ കീറി, നമുക്ക് വേണേൽ കീറിയിടാം. കീറിയിടാത്തതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ എന്താ പറയുന്നത് അതിനകത്തെ ആ ഇതെല്ലാം കൂടെ അതിനകത്താവും. നമുക്കിപ്പോൾ ഇടാൻ നേരത്തെ അത് കീറി വേണം ഇടാൻ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടാലും മതി, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അങ്ങനെ ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ആ ചൂടുവെള്ളത്തിനകത്തൊന്ന് ഇട്ടു. ഇനിയിപ്പോൾ നമുക്കിത് ഇതുണ്ട്, അതിൻ്റെ പച്ച കളർ ഒന്നും പോകണ്ട. നമുക്കിത് കോരി ഇതുപോലൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാവേ. നമ്മൾ കാന്താരിയും പച്ചമുളകും കൂടെ വാട്ടിയെടുത്തു. ഇനി നമുക്ക് നേരെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ലൂബിക്ക അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ ഇതിനെ ലൂബിക്കാന്ന് ആണോ പറയുന്നത്? എനിക്ക് ഓരോ നാട്ടിലും ഓരോരോ ഇതാന്ന് തോന്നുന്നു കേട്ടോ പറയുന്നത്. ലൂബിക്ക, ലൗലോലിക്ക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ പുളിയുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു മൺപാത്രത്തിനകത്തേക്ക് ഇട്ടത്. ഒത്തിരി ഇത് അടുപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കളയല്, തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അലുത്ത് പോവും. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് അതിനകത്തേക്ക് ഇട്ടൊന്ന് ചൂട് ചൂടുവെള്ളത്തിനകത്തേക്ക് തിളച്ച വെള്ളത്തിനകത്തേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൂ അത് ആവി കയറുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങിയെടുക്കണം, ഇല്ലേ അലിഞ്ഞു പോവും. നമ്മളിങ്ങനെ ചെയ്യുന്ന ഒത്തിരി നാൾ നന്നായിട്ട് ഫ്രഷായിട്ടിരിക്കും, ഒരു കുഴപ്പവും ഇല്ലാതിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് നമ്മൾ അച്ചാറിടുന്നതിന് മുന്നേ ഇതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് വാട്ടിയിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുമാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഈ കിടക്കും, ഒരലി നല്ലൊരു രുചിയാണ്, പ്രത്യേകിച്ച് അലിഞ്ഞ് നല്ല ഇതായിട്ട് കിടക്കുമേ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ അതെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടു. ഇനി പയ്യെ ഈ വെള്ളം ഒന്ന് ഇളക്കി ഈ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഒത്തിരി നേരം ഒന്നും വെക്കരുത്, ഒരു രണ്ടല്ലേ മൂന്ന് മിനിറ്റ് കൂടുതൽ ഇത് ഇതിനകത്ത് ഇങ്ങനെ വെക്കരുത്. അന്നേരത്തേക്ക് നമുക്ക് നമ്മൾ ഊറ്റി ഇതുപോലെയുള്ള ഒരു അരിപ്പ പാത്രത്തിനകത്തേക്ക് നമ്മൾ ഊറ്റിക്കണം. ഇത് കണ്ടോ, ജസ്റ്റ് നമ്മളൊരു മൂന്ന് സെക്കൻഡ് ഒന്ന് ആവി കയറിയിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഊറ്റി പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ. അപ്പം നമ്മൾ അങ്ങനെ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു ഒന്നര സ്പൂൺ ഉപ്പും കൂടെ നമ്മളിത് ഇട്ടിട്ടുണ്ട്, ഒരു പാത്രത്തിനകത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മുടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആവി കൊള്ളിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ലൂബിക്ക അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഇന്നൊരു ദിവസം നല്ല വെയിലാണെങ്കിൽ ഒരു ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. ഇനിയിപ്പോൾ ഇച്ചിരി വെയിൽ കുറവാണെങ്കിൽ ഇന്ന് രണ്ട് ദിവസത്തെ വെയിലൊന്ന് കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി, ഒന്ന് ഉണങ്ങണ്ട, ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഞാനിത് ഇതിനകത്തുനിന്ന് ഈ നമ്മൾ വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് പകുതി ഇങ്ങോട്ട് നമുക്ക് അച്ചാറിന് ആവശ്യമുള്ളത് ഞാൻ ഇങ്ങോട്ട് ഇടുവാണ്. ഉപ്പിലിടാനുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെയാണ് നമ്മൾ അത് ഉപ്പിലിടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇതുണ്ടോ, ഈ മുളകും ഉപ്പും കൂടെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞ്, വെള്ളം ഒട്ടും കാണരുത്, വെള്ളമില്ലാതെ ഇങ്ങനെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇതുണ്ടോ കുടഞ്ഞ് കുടഞ്ഞ് വിത്തേൽ നന്നായിട്ടൊന്ന് പിടിപ്പിക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് നമുക്കിതൊന്ന് വെയിലത്ത് കൊണ്ടുപോയി വെച്ച് തരാവേ. നമുക്കിതുപോലെ നല്ലൊരു എന്തെങ്കിലും ചാക്കോ എന്തെങ്കിലും കവറോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതുണ്ട് നമുക്ക് ഇത് ഇങ്ങോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാവേ. ഇതിപ്പോൾ ഉണങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ചേ കാണുള്ളൂ, ഒത്തിരി ഒന്നും കാണുകയില്ല, ഒന്ന് ചുങ്ങിപ്പോവുകയല്ലേ. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ നമ്മൾ അതിനകത്ത് ഉപ്പും ഇതൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അത് വേണമെങ്കിൽ അങ്ങോട്ട് അകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതുണ്ടോ, ഇന്നിപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ രാവിലെ ഇപ്പോൾ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വൈകിട്ടത്തേക്ക് അച്ചാറിടാം, ഇല്ലെങ്കിൽ നമുക്ക് നാളെ ഒരു ദിവസത്തെ വെയിലും കൂടെ കൊണ്ടിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതിയേ. ഇതുണ്ടോ, അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ നിരത്തി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് കാണാം. ആദ്യമേ നമ്മുടെ ലൂബിക്ക ഒന്ന് ഉപ്പിലിടാനുള്ളത് നമുക്കൊന്ന് ഉപ്പിലിടാവേ. ഉപ്പിലിട്ട് ആദ്യം മാറ്റി വെക്കാം. ഇനി ഞാൻ ആദ്യമേ ഇത് കണ്ടോ, ഒരു രണ്ട് പച്ചമുളകും ഒരു മൂന്നാല് കാന്താരിയൊക്കെ വീതം ഓരോ കുപ്പിക്കകത്തോട്ട് ഞാൻ രണ്ടും ഇതുപോലത്തെ രണ്ട് കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ലൂബിക്ക നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഒട്ടും കുപ്പിക്കകത്തൊന്നും ഒട്ടും വെള്ളമൊന്നും കാണില്ലേ. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ പച്ചമുളകും കാന്താരിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. കാന്താരി ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചാണ് ഉപ്പിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു ഒരു കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പെന്ന് പറഞ്ഞാൽ ഒരു കാൽ സ്പൂൺ ഉപ്പ് വീതം നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ഇതിട്ട് കൊടുക്കുവാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പപ്പാതി എല്ലാം ഓരോ ലെയർ ലെയർ പോലെ ഇട്ട് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് വീണ്ടും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കാന്താരി പച്ചമുളകും അതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ വെള്ളം ഉപ്പിട്ട വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറു ചൂടോടെ, ഒത്തിരി ചൂടല്ല, ചെറു ലൈറ്റ് ചൂടിൽ നമുക്കിത് മുന്നൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി വേണ്ട, മുങ്ങിക്കിടക്കാൻ. ഇതുണ്ടോ, ഞാൻ കറക്റ്റായിട്ടുള്ള വെള്ളമാണ് എടുത്തു വെച്ചിരുന്നത്. ഞാൻ രണ്ട് പാത്രത്തിനകത്ത് ഇതുണ്ടോ. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ എൻ്റെ സ്വന്തം ഇതിനകത്ത് ഒരു കുഞ്ഞ് ട്രിക്കാണ്. ഞാനൊരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ഇത് കണ്ടോ ഒന്ന് ചതച്ച് രണ്ടിനകത്തും അതുപോലെ തന്നെ ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കുന്നു. അപ്പം നല്ലൊരു എന്താ പറയുന്ന ഒരു ടേസ്റ്റാണ് ആ ഇതിന്. ഇതുണ്ടോ, ഇനി ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ഇഞ്ചിയുടെ സത്വം അതിനകത്ത് ഇറങ്ങും. ഇതുണ്ടോ, നല്ലപോലെ ഇതുണ്ടോ ഉണ്ടോ പച്ചമുളകും ആ ഇഞ്ചി എല്ലാം കൂടെ നല്ലപോലെ അതിനകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കുമേ. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്പം നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അച്ചാർ വേറെ രീതിക്ക് നമ്മൾ ഇതിപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ ഇരുന്നാലും ഇതിൻ്റെ മേളിൽ പൂപ്പൽ വീഴുവോ അല്ലെങ്കിൽ ഇത് കേടാവുമോ ഒന്നുമില്ല. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ നോയമ്പൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ നമുക്ക് ഇച്ചിരി എന്താ പറയുക കഞ്ഞിയൊക്കെ കുടിക്കണേലോ ഒക്കെ ഇത് ഒരെണ്ണം എടുത്ത് ഒരു കാന്താരിമുളകും ഒരു ഉള്ളിയും കൂടെ വെച്ച് ചാലിച്ച് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മതി. ഒരു പറ ചോറുണ്ണാനായിട്ട് ധാരാളമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ലൂബിക്കൊക്കെ ഉള്ളവർ മിച്ചം ഇത് നമുക്കില്ല, നമുക്കൊരിടത്തു നിന്ന് കിട്ടിയതാണ്. ഇങ്ങനെ ഉള്ളവരിങ്ങനെ കളയാതെ ഒന്നിട്ട് വെക്കണേ. നമുക്കിതൊന്ന് ഒരു ചെറിയ ചെറിയ ചൂടോട് കൂടി വേണം നമുക്കിത് ഇട്ട് അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, ഇത് പുറത്ത് വെച്ചാൽ മതി.
ഇന്നലെ നമ്മൾ നമ്മുടെ ഉപ്പിനകത്ത് നമ്മൾ ഒന്ന് വാട്ടി നമ്മൾ വെയിലത്തിച്ചിട്ട് മുളക് പൊടി ഉപ്പും കൂടെ തിരുമ്മി നമ്മുടെ ലൂബിക്ക വെച്ചിരുന്നതാണ്. ഇതുകൊണ്ടോ അപ്പോൾ ഇതുകൊണ്ടോ അങ്ങനെ ഞാൻ ഇന്നലത്തെ ഒരു വെയിലും വലിയ ഒത്തിരി ശക്തമായ വെയിലില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു വെയിലും കൊള്ളിച്ചു, ഇന്നത്തെ ഒരു വെയിലും കൊള്ളിച്ചു. ഒരു ദിവസം ഫുള്ള് വെയിൽ കൊള്ളിച്ചു. അപ്പോൾ രണ്ട് ദിവസം ഇന്നലെ ഒരു പതിനൊന്ന് മണി തൊട്ടുള്ള വെയിൽ കൊണ്ടു. അപ്പോൾ ഇന്നലെ ഒത്തിരി വെയിലില്ലായിരുന്നതുകൊണ്ട് ചെറിയൊരു വെയിൽ കൊണ്ടു. ഇന്നിപ്പോൾ ഫുള്ള് വൈകിട്ടൊരു നാല് മണി വരെയുള്ള വെയിലും ഫുള്ളായിട്ട് കൊണ്ടേ. അപ്പോൾ രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടു. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഇത് നല്ലപോലെ ഞെങ്ങിയാൽ ഞെങ്ങുന്നുണ്ട്, നല്ലതായി. അപ്പോൾ ആ അരപ്പെല്ലാം ഒന്ന് പിടിച്ച് നന്നായിട്ടുണ്ട്, ഉപ്പുമൊക്കെ പിടിച്ചു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അച്ചാറിടാം. നമ്മുടെ ചട്ടി നമ്മൾ അച്ചാറിടാനുള്ള ചട്ടി നമ്മൾ മൺചട്ടിക്കകത്താട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് അടുപ്പ് വെച്ചിട്ടുണ്ട് ചട്ടി. അപ്പോൾ ഇതിനകത്ത് വെള്ളം പറ്റി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. ഞാൻ ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നല്ലെണ്ണ ഇനിയിപ്പോൾ നല്ലെണ്ണയ്ക്കകത്ത് ഇടേണ്ടവർക്ക് നല്ലെണ്ണയ്ക്കകത്ത് ഇടാം. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടേണ്ടവർക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടാം. ഞാൻ ഏതായാലും ഇതിനകത്ത് വെളിച്ചെണ്ണ ചേർത്താണ് ഇടുന്നത്. നമ്മൾ ഒത്തിരി നാളത്തേക്കൊന്നും വെക്കാനൊന്നുമല്ല, ഇത് വെച്ചാൽ ഇരുന്നോളും. നമ്മൾ ഒത്തിരി കാലത്തേക്ക് ഇത് വെക്കാനൊന്നുമല്ല, നമുക്കിത് ഇട്ടന്നേരം തന്നെ കൂട്ടാനായിട്ടാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് ഇനി ആവശ്യത്തിനുള്ള കടുക് ഞാനിട്ട് കൊടുത്തേ. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി നമ്മളൊരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. പേസ്റ്റല്ല, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അതിനകത്തേക്ക് രണ്ട് സ്പൂണ് അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ഒരു നാല് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതിനകത്തിട്ടൊന്ന് ഇളക്കി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി നമ്മുടെ ഈ പച്ചമുളകും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണേ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒന്നര സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ചെറു ചൂടുവെള്ളത്തിൽ ഞാനൊന്ന് ചാലിച്ച് വെച്ചേക്കുന്നതാണിത്. നമ്മൾ ഡയറക്റ്റ് ഈ പൊടിക്ക് ചൂട് ഭയങ്കരമായിട്ട് ചൂടായിരിക്കുന്ന എണ്ണയ്ക്കകത്തേക്ക് പൊടി ഇട്ട് കഴിയുമ്പം ആ പൊടി അങ്ങ് കറുത്തു പോകും. അപ്പോൾ നമ്മുടെ ആ എന്താ പറയുക, നമ്മുടെ ആ അച്ചാറിനൊരു കളറോ ചുമ നല്ല ചുമന്ന കളറൊന്നും കിട്ടില്ല, ഒരു കറുത്ത ഒരു കളറൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഇതുകൊണ്ട് നല്ല പറയുമ്പോൾ നല്ലൊരു നമ്മുടെ അച്ചാറിൻ്റെയൊക്കെ ഒരു നല്ല കറുത്ത മെറൂൺ കളർ നല്ലൊരു കളറ് വരുവേ. അപ്പോൾ ഈ അരപ്പിനകത്ത് കിടന്ന് നമ്മുടെ ഈ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നോടം വരെ നമ്മുടെ ഈ മുളക് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ അങ്ങ് പോയി. ഇനി ഞാൻ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര സ്പൂണ് നമ്മുടെ സാധാ പഞ്ചസാരയാണ് കേട്ടോ. അത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അതിഷ്ടമുള്ളവർക്ക് മാത്രം. ഞാൻ എപ്പോൾ അച്ചാറിടുമ്പോഴും ഞാൻ അതിനകത്തേക്ക് ഒരു ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കും. അത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ മുളക് പൊടിയുടെ കളറൊക്കെ കണ്ടോ, നല്ലൊരു കളറും വരും. അത് തന്നെയല്ല നമ്മുടെ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ വരുമ്പോൾ ശകലം മധുരവും കൂടെ നമ്മുടെ ആ ഇതിന് അച്ചാറിന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ പഞ്ചസാര ഇടുമ്പോൾ അരപ്പിൻ്റെ കളർ ഒരു പ്രത്യേക കളറായിട്ട് വരും. ഇതുണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ ഏകദേശം ഒരു അഞ്ച് സ്പൂണ് വിനാഗിരി ആദ്യമേ ഒന്ന് ഒഴിച്ച് നോക്കുവാണ്. ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. നമ്മുടെ ഈ നെല്ലിക്കായ്ക്ക്, ഈ ലൂബിക്ക നെല്ലിക്കായ്ക്ക് ഒത്തിരി വെള്ളം വേണ്ട. ഇത് ഓൾറെഡി ഇതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ട് കഴിയുമ്പോഴത്തേക്കത് അലുത്തിറങ്ങിക്കോളും വെള്ളം. നമ്മളപ്പോൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ലൂബിക്ക അതിനകത്തേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് ആ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചു, ഉപ്പ് വെള്ളത്തിനകത്ത് നമ്മൾ ഓൾറെഡി ഒന്ന് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉപ്പായതുകൊണ്ട് നമുക്ക് ഉപ്പ് കൂടുതൽ ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഇത് അതിനകത്തേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണം പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ വിനാഗിരിയുടെ ആ കുത്തൽ മണമൊക്കെ ഒന്ന് പോയിട്ട് വേണം നമുക്ക് നമ്മുടെ ലൂബിക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് ഈ വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇടാവുന്നൊരു അച്ചാറാണ്. പെട്ടെന്ന് ഇടാം, അന്നേരം തൊട്ട് നമുക്ക് കൂട്ടുകയും ചെയ്യാം. ഇത് അത്യാവശ്യം അത് നന്നായിട്ടൊന്ന് തിളച്ചതുണ്ടോ, ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളീ ഉണങ്ങി വെച്ചിരിക്കുന്ന, ഉണങ്ങിയല്ല ഒരു മുക്കാൽ ഉണക്കായിരിക്കുന്ന ലൂബിക്ക അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കതിൻ്റെ എല്ലായിടത്തും ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ഒന്ന് പറ്റിച്ച് എന്നിട്ട് നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇച്ചിരി തീരെ ചാറ് കുറവ്, ഇച്ചിരി തിളപ്പിച്ചാർച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് ഇളക്കി ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി നമുക്കിട്ട് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട്. അച്ചാർ പൊടി ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. നമ്മളിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു അര സ്പൂൺ കായം പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. നമ്മുടെ അച്ചാറിനൊരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കായം ചേർത്ത് സ്റ്റൗ ഓഫാക്കി. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്ന് നമ്മുടെ അച്ചാർ തണുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഇത് കുറുകി നല്ല സൂപ്പർ ടേസ്റ്റുള്ള അച്ചാറായിക്കോളും. നമുക്ക് ഇച്ചിരി തീരെ അങ്ങ് കുറുകി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ഇതിന് ഒരു ശകലം ഒന്ന് ചാറ് പോലെ വേണം. ഒരു നെല്ലിക്കായ ഇച്ചിരി ചാറും കൂടെ നമുക്ക് എടുക്കാനായിട്ട്. തീരെ അങ്ങ് കുറുകി ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളൂലേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തീ തിളപ്പിച്ചാറിച്ച വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഉപ്പും എരിവും ഒക്കെ അവനവൻ്റെ ആവശ്യത്തിന്, അച്ചാർ പൊടി ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട, ഉപ്പും എരിവും ഒക്കെ അവനവൻ്റെ ആവശ്യത്തിന് ചേർത്താൽ മതി. അവനവൻ എന്തേരം വേണം അതനുസരിച്ച് വേണം ഉപ്പും എരിവും ഒക്കെ ചേർക്കാണ്ട്. വിനാഗിരിയുടെ പുളിയൊക്കെ, ഇനി പുളി വേണ്ടാത്തവരാണെങ്കിൽ, വിനാഗിരി ഉപയോഗിക്കത്തില്ലാത്തവരാണെങ്കിൽ അതിനകത്ത് വിനാഗിരി ഒഴിക്കണോ നിർബന്ധവും ഇല്ല. അപ്പോൾ ഇതെങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സീസണാണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെയുണ്ട്. വെറുതെ നമ്മൾ പൊഴിഞ്ഞു പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ വീട്ടിലുള്ളവരും അടുത്തു നിന്നൊക്കെ കിട്ടുന്നവരുമൊക്കെ ഇങ്ങനത്തെ ഒരു അച്ചാറിട്ട് വെച്ച് നോക്കിയേ, എത്ര നാൾ വേണേലും ഇരിക്കുകയും ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you. അപ്പോൾ ഇത് നമ്മുടെ അച്ചാറും ഉപ്പിലിട്ടതും ഇത് ഞാൻ റെഡിയാക്കി എല്ലാം കുപ്പിക്കകത്താക്കി മാറ്റി വെച്ചിട്ടുണ്ട്.